ഇന്നേ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ അഡീനിയം പ്ലാന്റിൽ കുറേ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ അഡീനിയം പ്ലാന്റുകളൊക്കെ പ്രൂണിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് അഡീനിയം പ്ലാന്റ് വളമൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്നാലും നേരത്തെ പൂത്ത ചില ചെടികളുണ്ട്. അവരുടെ ആ ഭംഗി നിങ്ങളിലൊന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ് ഞാൻ ബുഷിയായിട്ടിങ്ങനെ അത് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഞാനത് പ്രൂണിങ് ചെയ്തായിരുന്നു. ഈ വർഷം ഞാനതൊന്നും ചെയ്തില്ല. പക്ഷേങ്കിൽ വെയിലൊക്കെ ആയി തുടങ്ങിയപ്പം നേരത്തെ തന്നെ വളം ചെയ്യുന്നതിന് മുമ്പേ തന്നെ അവിടെ നിറയെ പൂക്കളായി. അപ്പം ആ ചെടി നല്ല ഭംഗിയുള്ളൊരു പൂവാണ് അതിൻ്റെ അതിൽ വരുന്നത്. എന്തായാലും ഈ അടീനത്തേലൊക്കെ പൂ വരുമ്പോഴത്തേക്ക് ഒരു രണ്ടാഴ്ചയോളം നിൽക്കും. നമ്മൾ വെള്ളം അധികം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂവങ്ങ് പൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അത് തന്നെയല്ല, പൂവേ വെള്ളം വീണാലും പെട്ടെന്ന് അത് ചീഞ്ഞങ്ങ് പോകും. അപ്പോൾ കഴിവതും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അടീനത്തിൻ്റെ അടിയിൽ മാത്രം അങ്ങനെ ഒഴിക്കുക. അതിൻ്റെ തണ്ടയിലും അതിൻ്റെ ഇലകളിലും പൂക്കളിലും ഒക്കെ വീഴാതെ, മുട്ടയിലൊക്കെ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വീണാൽ പെട്ടെന്ന് മുട്ടൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകും. വെള്ളം കൂടുതലാണേലും പൊഴിഞ്ഞു പോകും. ഞാൻ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അടീനിയത്തിന് വെള്ളം ഒഴിക്കുന്നത്. ഈ പ്ലാന്റിൽ എല്ലാ വർഷവും നിറയെ പൂക്കളാണ്. പക്ഷേ അതിൻ്റെ ആ തൺ ആ അതിൻ്റെ ആ തണ്ടിന് അതിനെ ആ പൂവിനെ നേരെ നിർത്താനുള്ള ശേഷിയില്ല. അത്രയ്ക്ക് വലിയ പൂക്കളാണ് ഈ പ്ലാന്റിലുണ്ടാകുന്നത്. അതിൻ്റെ കുറച്ച് കമ്പുകൾ ഞാൻ പ്രൂണിങ് ചെയ്തായിരുന്നു. എന്നാൽ മൂന്നാല് ശിഖരങ്ങൾ ചെയ്തില്ലായിരുന്നു. കാരണം അന്ന് അതിലധികം മുട്ടുകളായിരുന്നു. അതെനിക്ക് മുറിച്ച് കളയാൻ അല്പം പ്രയാസമുള്ളതുകൊണ്ട് ഞാനതങ്ങനെ അങ്ങ് നിർത്തി. പക്ഷേ ഇപ്പം അതിൽ നിരവധി പൂക്കളുണ്ടായേക്കുന്ന അതിൻ്റെ പൂവിൻ്റെ വെയിറ്റ് കാരണം അതങ്ങ് ചാഞ്ഞ് കിടക്കുവാണ്. ഈ മഞ്ഞ കളറുണ്ടാകുന്ന അഡീനിയം ആണെങ്കിൽ അത് ഞാൻ കഴിഞ്ഞ വർഷം മുറിച്ചതാണ്. ഈ പ്രാവശ്യം പിന്നെ അതിലൊന്നും ചെയ്തില്ല. അതും നിറയെ മുട്ടുകളായി. ഇത് ഈ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ മൊബൈൽ ഫോണിലുള്ള ആ ക്യാമറയിലെടുത്താൽ തന്നെ അത്ര ക്ലാരിറ്റി ആയിട്ടത് കിട്ടത്തില്ല. അതിനേക്കാട്ടിലും ഇതിന് നേരി കാണാനാണ് ഭയങ്കര ഭംഗിയാണ്. നമുക്കത് കുറേ നേരം അതിൻ്റെ അടുക്കൽ ഇങ്ങനെ നിന്ന് ആ ഭംഗി നമ്മൾ ആസ്വദിക്കുക. അത്രയ്ക്ക് അതിൻ്റെ കളറിന് അത്ര നല്ല ആകർഷണമാണ്. അപ്പം ഈ മഞ്ഞ കളറ് ഉണ്ടാവുമ്പം ഇതിൽ അധികം പൂക്കളുണ്ടാകാറുണ്ട്. എല്ലാ മുട്ടുകളും വിരിയാറുണ്ട്. ചില അടീനിയത്തിൽ വരുന്നത് മുട്ടുകൾ പെട്ടെന്നങ്ങ് അത് അഴുകിപ്പോകാറുണ്ട്. പക്ഷേ ഇതിൽ വരുന്ന എല്ലാ പൂക്കളും എല്ലാ മുട്ടുകളും പൂക്കളായിട്ട് വിരിയാറുണ്ട്. ഇത് ഞാൻ തന്നെ ബഡ് ചെയ്തൊരു പ്ലാന്റാണ്. ഇതിലാദ്യമാണ് പൂ വരുന്നത്.
ഈ പ്ലാന്റിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. ഞാൻ എല്ലാ പൂക്കളും എനിക്കൊത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പൂക്കളും കാണുമ്പം വളരെ ഭംഗിയാണെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇതിൽ ഓരോ പൂവിനും ഓരോ രീതിയിലുള്ള ആകർഷണമാണ് നമുക്കതിനോട് തോന്നാറുള്ളത്. അത് ഈ പൂക്കളൊക്കെ കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓരോ പൂക്കളുടെ കളറ് ഇപ്പം ചുമപ്പ് താന്ന് നമ്മൾ പറയും, പക്ഷെ ചുമപ്പ് തന്നെ എത്ര വെറൈറ്റി ചുമപ്പുകളാണ് ഉള്ളതെന്നറിയാവോ? അപ്പോൾ അത് നമ്മൾ തന്നെ നമ്മൾ ആ ചെടിയുടെ അടുക്കൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആ അതിനെക്കുറിച്ച് അങ്ങ് ചിന്തിച്ചു പോകും, എത്ര കളറുകൾ, അതിൻ്റെ ആ ഭംഗി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ പൂക്കളെടുക്കുമ്പം വളരെ ഭംഗിയാണെന്ന് പറഞ്ഞത്. അത് നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയായതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ അത് പറയുന്നത്. അപ്പോൾ ഈ ഈ പ്ലാന്റും ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നിറയെ അതേ മൊട്ടുകളായി നിറയെ ശിഖരങ്ങളുണ്ട്. അപ്പം വെയിൽ വന്ന സമയത്ത് ഞാനിതെല്ലാം എടുത്ത് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഇപ്പം നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചപ്പോഴാണ് ഇത്രയും വ്യത്യാസം ഇതിനുണ്ടായത്.
ഈ റെഡിൻ്റെ അകത്ത് വെള്ള കളറ് വന്നേക്കുന്ന ഈ പ്ലാന്റിൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ട്. ഇതിൽ നിറയെ പൂക്കൾ പിടിക്കുന്നതാണ്. ഉണ്ടാകുമ്പം നിറയെ പൂക്കളാണ്. എന്തായാലും ഒന്നോ രണ്ടോ പൂക്കളായിട്ടല്ല ഇത് ഉണ്ടാകുന്നത്. ഇതിലും ഇഷ്ടം പോലെ പൂക്കളുണ്ടാകാറുണ്ട്. ഇതും വളരെ ഭംഗിയുള്ളൊരു പൂവാണ്.
ഇനിയും ഉള്ളതെന്ന് പറഞ്ഞാൽ സിംഗിൾ പെറ്റൽസായിട്ടുള്ള റെഡ് കളറുകളാണ്. ആ റെഡ് തന്നെ പല വെറൈറ്റി റെഡ് കളറായിട്ട് വന്ന പൂക്കളാണ് ഇനിയുള്ളത്. അപ്പം അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. വരും ദിവസങ്ങളിൽ വേറെ അഡീനിയം പ്ലാന്റുകളൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിൽ വരുന്ന പൂക്കളും അതിൻ്റെ വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. എന്നാൽ പിന്നെ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.